തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് പൂരം കലക്കിയതെന്ന് ആവർത്തിച്ച് കെ മുരളീധരൻ. സിപിഎമ്മിന്റെ അജണ്ട നടപ്പാക്കാൻ കമ്മീഷണറെ ഉപയോഗിച്ചുവെന്നും സുരേഷ് ഗോപി പ്രശ്നം പരിഹരിച്ചെന്ന് ബിജെപി സൈബർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞുവെന്നും മുരളീധരൻ ആരോപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യം വാർത്താസമ്മേളനത്തിൽ തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ നിഷേധിച്ചു. പൂരം സംഘാടനം ദേവസ്വങ്ങൾക്ക് പൂർണ്ണമായും വിട്ടു നൽകണമെന്നും അവർ പറഞ്ഞു.
ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. പൂര ദിവസം അവിടെ കാണാത്ത BJP സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരണം.
ഞങ്ങളാരെയും അങ്ങനെ വിളിക്കുകയുണ്ടായിട്ടില്ല. അദ്ദേഹം അവിടെ പറഞ്ഞു ഇങ്ങനെ സെക്രട്ടറി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്, അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
അദ്ദേഹം വന്നിരുന്നു, സംസാരിച്ചു.
അല്ല, അദ്ദേഹം അവിടെ വന്നിരുന്നു, ബാക്കിയുള്ളവരൊക്കെ വന്നിരുന്നു. മറ്റേ സുനിൽകുമാർ വന്നിരുന്നു.
അതായത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു PA എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി സാർ അത് അറ്റൻഡ് ചെയ്തത്. രാത്രിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ കാൻഡിഡേറ്റ് അയാൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു. ഞാനത് സംസാരിക്കാമെന്നും പറഞ്ഞു. ഉണ്ടായ സംഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. പക്ഷെ അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.